സാധാരണ എല്ലാവരും പച്ചത്തക്കാളി കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്ത് സാമ്പാറിനകത്തിലിടാറാണ് പതിവ്. എന്നാൽ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യേണ്ട, ഇത് വെച്ചിട്ടൊരു കിടിലൻ ഐറ്റം തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര കിലോ പച്ചത്തക്കാളി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് മൊത്തത്തിലെടുത്തൊരു മൺചട്ടിക്കകത്തോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ അരമുറി സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു കുടംപുളിയാണ് അതൊരു മൂന്നാല് പീസായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നതോടെ ഇട്ട് കൊടുക്കുക. ഇതൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊണ്ടെടുക്കുക. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മടി കാണിക്കരുത്. കൂടെ തന്നെ രണ്ട് മൂന്ന് കണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഒന്ന് വേവിച്ചങ്ങോട്ട് എടുക്കാമേ. അപ്പോൾ അതാ ഇതിനെ വേവിച്ചെടുക്കുന്നതായിട്ടുള്ള സമയത്ത് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് കുറച്ച് സമയം മാത്രമേ ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് വെറുതെ ഇരിക്കേണ്ട ഒരു പണി ബാക്കിയുണ്ട്. ഒരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങ ചിരകിയതും എട്ട് പത്ത് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി മൂന്നായിട്ട് മുറിച്ചതും നല്ല എരിവുള്ള മൂന്ന് പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതിനെ നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ നേരത്തെ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ആ വെള്ളം കൂടി ഒന്ന് വറ്റി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അരച്ചെടുത്തേക്കുന്ന ആ ഒരു അരപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ടിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു ബാക്കിയുള്ള വെള്ളം മൊത്തം വറ്റി വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ ആ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് ഒരു പ്രത്യേക ഫ്ലേവർ അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വരും. നല്ലതുപോലെ ഡ്രൈ ആയിട്ട് താണ്ട ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളിക്കൂട്ട് റെഡി ആയിട്ട് അങ്ങോട്ട് വരുവേ. എന്നാ ടേസ്റ്റാണെന്നറിയോ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. ചോറ് കഴിക്കാനായിട്ട് വേറെ ഒന്നും വേണ്ട. പൊതിച്ചോറൊക്കെ കൊണ്ടുവന്നവർ ഇതേപോലെ ഒന്ന് തയ്യാറാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു ഐറ്റം സ്ഥിരമായിട്ട് അങ്ങോട്ട് തയ്യാറാക്കും. അതുപോലെ തന്നെ ചൂട് കപ്പയൊക്കെ കഴിക്കാനായിട്ട് ഇത് മാത്രം മതി. മീനിൻ്റെ പകരമായിട്ട് മീൻ തോരൻ തയ്യാറാക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു തക്കാളിക്കൂട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു തവണ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ലൊരു ഐറ്റം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളാണ് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്. അത് ഇതുവരെ പ്രസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.